ചൂട് സമയമല്ലേ, ഇപ്പം നമുക്കൊരു നല്ലൊരു അടിപൊളി ice cream ഉണ്ടാക്കി നോക്കാം. ഈ ice cream ഉണ്ടാക്കാൻ ഒരു ലിറ്റർ പാല് മതിയാവും. ആദ്യം നമുക്കൊരു പാത്രത്തിൽ ഒരു ലിറ്റർ പാല് ചൂടാക്കാൻ വയ്ക്കാം. പാല് തിളച്ച് വരുമ്പോഴേക്കും സ്പൂണ് കൊണ്ട് അത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. കുറച്ച് വറ്റുന്നത് വരെ പാലിളക്കുക. നിന്ന് കുറച്ച് കട്ടിയാകുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കുറച്ചൊന്ന് കുറുകുമ്പോഴത്തേക്കും നമുക്ക് പഞ്ചസാര ഇട്ട് യോജിപ്പിക്കുക. പഞ്ചസാര ഇട്ട് കുറച്ചൊന്ന് കുറുക്കിയെടുക്കുക. ഞാൻ ഫ്ലേവറിന് പകരം പൈനാപ്പിളാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കുറച്ച് പൈനാപ്പിൾ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൈനാപ്പിൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറയാം. ആദ്യം വലിയ പീസ് നന്നായി മിക്സ് ജാറിലിട്ട് അരച്ചെടുക്കണം. ചെറിയ കഷ്ണം അരച്ചതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. വലിയ കഷ്ണങ്ങൾ അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാതെ അരിച്ചെടുക്കണം. മിക്സിയിൽ അരച്ച പൈനാപ്പിൾ മൊത്തം ഞാനിതുപോലെ അരിച്ച് ഫുള്ളെടുത്തിട്ടുണ്ട്. തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന പാലിലേക്ക് ഞാൻ ഒരു ഒരു പാൽപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അരിച്ചു വെച്ച ജ്യൂസ് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അടുപ്പിൽ വയ്ക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന പൈനാപ്പിൾ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
പൈനാപ്പിൾ ഇട്ടതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിക്കുക. നല്ലതുപോലെ ഇതുപോലെ തിളച്ച് വറ്റണം. ഇതുപോലെ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. കുറുക്കി വെച്ചിരുന്ന പാല് ഒരു മിക്സർ ജാറിലേക്ക് ഒഴിക്കുക. പൈനാപ്പിൾ കുറുക്കി വെച്ചതിനെ ഇതുപോലെ അരിപ്പ കൊണ്ട് അരിച്ച് വെള്ളം മാത്രം അതിലേക്ക് നമ്മൾ ഒഴിക്കുക. മുഴുവൻ ജ്യൂസും നമുക്ക് അതിലേക്ക് ഒഴിച്ച് ഈ കഷ്ണങ്ങൾ നമുക്ക് മാറ്റി വെക്കാം. നല്ലതുപോലെ മിക്സിയിലിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. മാറ്റി വെച്ച പൈനാപ്പിൾ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലേവറിന് വേറൊന്നും ചേർക്കേണ്ടതില്ല, ഇത് തന്നെ മതിയാവും. നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഫ്രീസറിൽ നിന്ന് എടുക്കാം. ഇത് സ്വാദിഷ്ടമായ ഒരു പൈനാപ്പിൾ ice cream തയ്യാറായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.